ഉമ്മൻചാണ്ടി സർക്കാരിനെ പിരിച്ചുവിടുക, കെ മുരളീധരനെ മുഖ്യമന്ത്രിയാക്കുക, ഉമ്മൻചാണ്ടി സർക്കാരിനെ പിരിച്ചുവിടുക.
പണ്ടിറ്റ് അതെന്തിനാ ഈ ഉമ്മൻചാണ്ടി സർക്കാരിനെ പിരിച്ചുവിടുന്നേ?
അതിപ്പോ ആസൂത്രണ ബോർഡ് പുനഃസംഘടിപ്പിച്ച് അതിനെ ഒരു കോൺഗ്രസ് കമ്മിറ്റിയാക്കിയതിന്. അതുമല്ല, ഉമ്മൻചാണ്ടി സാർ ഈ പുനഃസംഘടനാ കാര്യം UDFിൽ ചർച്ച ചെയ്തിട്ടുമില്ലല്ലോ.
പണ്ടിറ്റ് അതിപ്പോ ചർച്ച ചെയ്താലും ഇല്ലേലും ഈ പ്ലാനിംഗ് ബോർഡിന്റെ പുനഃസംഘടന വല്ലാത്തൊരു ചെയ്ത്തായി പോയി പോയാ. അതിന്റെ ഉപാധ്യക്ഷന്റെ സ്ഥാനത്ത് പഴയ KPCC president Padmarajan സാറിനെ പിടിച്ചിരുത്തിയത് മാത്രമല്ലല്ല, അനൗദ്യോഗിക അംഗങ്ങളുടെ എണ്ണം 1-ന്ന് 3 ഉയർത്തി അവിടെ രാഷ്ട്രീയക്കാരെയല്ലേ പിടിച്ചിരുത്തിയത്. ഒരാളാങ്കിൽ പഴയ DCC president, മറ്റേയാൾ NSUന്റെ നേതാവും. പോരെ
സാറേ? ഈ പ്ലാനിംഗ് ബോർഡിലൊക്കെ രാഷ്ട്രീയക്കാരെ ഇരുത്തുന്നതുകൊണ്ട് എന്താ സാറേ കുഴപ്പം? ഇന്നിപ്പോ ആ പത്മരാജൻ സാറ് പറഞ്ഞല്ലോ, ജനവികാരം നല്ലോണം അറിയുന്ന രാഷ്ട്രീയക്കാർ ഇതിലൊക്കെ വരുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ലാന്ന്.
കുഞ്ഞെ, ഇതൊക്കെ ശ്രീമാൻ പത്മരാജൻ അങ്ങ് കൊല്ലത്ത് പോയി പറഞ്ഞാ മതി. സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതികളും നിർദ്ദേശങ്ങളും സർക്കാരിന് സമർപ്പിക്കുക, കേന്ദ്രത്തിലെ ആസൂത്രണ കമ്മീഷനുമായും ധനകാര്യ കമ്മീഷനുമായും നിരന്തരം ബന്ധം പുലർത്തുക, അവിടെ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ സംഘടിപ്പിച്ചെടുക്കുക. ഇതൊക്കെ ഈ രംഗത്ത് തഴക്കവും പഴക്കവും അക്കാദമിക് ക്വാളിഫിക്കേഷനും ഒക്കെയുള്ള വിദഗ്ധർക്കേ കഴിയൂ. തേഞ്ഞ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇതിൽ എന്തോ ചെയ്യാൻ പറ്റും?
തിരുമേനിയെ, നാടിന്റെ വികസനത്തിലും ജനത്തിന്റെ ക്ഷേമത്തിലും ഒക്കെ താല്പര്യമുള്ള ഒരു മുഖ്യമന്ത്രിക്കല്ലേ കോയ ഇമാതിരി ബോർഡൊക്കെ നേരാംവണ്ണം പുനഃസംഘടിപ്പിച്ചു വെക്കേണ്ട കാര്യമുള്ളൂ. നമ്മളെ ഈ ഉമ്മൻചാണ്ടി സാറിന് ഇപ്പൊ ഈന്റെ ഒന്നും ഒരാവശ്യമില്ലല്ല.
അത് ശരിയാ സാറേ. പുതിയ സർക്കാർ ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞപ്പോ അതിനുവേണ്ടി ഈ ആസൂത്രണ കമ്മീഷൻ വെച്ച ഒരു ശുപാർശ പോലും ആ ഉമ്മൻചാണ്ടി സാർ അംഗീകരിച്ചില്ലല്ലോ.
അതെങ്ങനെ അംഗീകരിക്കും? ഈ കുഞ്ഞുഞ്ഞു സാറ് കസേര കയറിയിട്ട് ഒരു പ്രാവശ്യമല്ലോ ഈ ബോർഡ് കൂടെ കൂടിയിട്ടുള്ളൂ. അതും മുഖ്യമന്ത്രിയുടെ ചേംബറിൽ ഓടിച്ചിട്ടൊരു കൂടല്. അതല്ലേ ആ രാമചന്ദ്രൻ സാറിപ്പോ ഈ ബോർഡിന്റെ ഉപാധ്യക്ഷ സ്ഥാനം ഇട്ടേച്ച് പോയത്.
എന്താ വെച്ചാലും ഈ ആസൂത്രണ ബോർഡിന്റെ പുനഃസംഘടനാ കാര്യത്തില് ശ്രീമാൻ ഉമ്മൻചാണ്ടി കാണിക്കേണ്ടായത് നഗ്നമായ അധികാര ദുർവിനിയോഗ. വേണേച്ചാ നമുക്കിതിനെ ഭരണഘടനാ ലംഘനമായിട്ട് വരെ വ്യാഖ്യാനിക്കാം.
<laughs> 10 പെറ്റ എന്നോടോ കടിഞ്ഞൂൽപ്പേറ്റിന്റെ കഥ പറയുന്നത്?